നല്ല നാടൻ കപ്പ പുഴുക്കിന് പാകമായിട്ട് വെന്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അയില ചീമപ്പുളിയിട്ട് തേങ്ങ അരച്ച് കറി വെച്ചതും തിളച്ച് വരുന്നുണ്ട്. കപ്പപ്പുഴുക്കും മീൻകറി എന്ന് പറയുമ്പോൾ ഏതൊരു മലയാളിയും ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണമാണ്. പഴയ കാലങ്ങളിൽ നമ്മളെ കൂടുതലും ആളുകൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കപ്പ കൃഷി ചെയ്യുകയും ചെയ്തിരുന്ന സമയത്ത് നമ്മുടെ എല്ലാ വീടുകളിലും കപ്പ ഒരു പ്രധാന ഭക്ഷണ പദാർത്ഥമായിരുന്നു. ഏവർക്കും പന്തളം അമ്മച്ചിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ചാനലിൽ വരുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാത്ത എൻ്റെ എല്ലാ യൂട്യൂബ് കുടുംബാംഗങ്ങളും video കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നിന്ന് കുറച്ച് ചീമപ്പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീമപ്പുളി നന്നായിട്ട് വിളഞ്ഞതാണ്, നല്ല കുമ്പഴപ്പം പരുവമുള്ളതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പുളിക്കകത്ത് അരിക്കൊരു ചെറിയ കറുപ്പ് നിറം തോന്നുന്നത്, നന്നായിട്ട് വിളഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നമ്മളത് കീറി ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. അതിന് ഒരു മുറി തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. ചെറിയൊരു മുറിയായിരുന്നു. ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തതിനകത്ത് നമ്മൾ ഒരു പകുതി ഒരു സവാളയുടെ പകുതി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അരച്ചെടുക്കാനായതുകൊണ്ട് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ അര സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇതുകൂടി ചേർത്ത് അരയ്ക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് കീറി മീനകത്ത് ഈ അരപ്പും കൂടെ ചേർത്ത് നമ്മൾ അടപ്പ് വെച്ചിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന അയില ഇച്ചിരി ഒന്ന് നല്ല ഫ്രഷായിട്ടുള്ളതല്ല. കഴിഞ്ഞ ദിവസം അത് വാങ്ങിച്ചിട്ട് ഞങ്ങളതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതുകൊണ്ട് അതിന് കുറച്ച് നിറക്കുറവുള്ളത് പോലെ തോന്നുന്നുണ്ട്. ഫ്രിഡ്ജിലിരുന്നതായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അതിന് നമ്മൾ അടപ്പ് വെച്ച് ചെറിയ തീയിൽ നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ മിക്ക വീടുകളിലും ചീമപ്പുളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ കുടംപുളി മീൻ കറി വയ്ക്കാനും എടുക്കുന്നത്. മാങ്ങയുടെ സീസൺ ആവുകയാണെങ്കിൽ നമ്മൾ മാങ്ങയിട്ട് കറി വയ്ക്കും. ചീമപ്പുളിയാണെങ്കിൽ ചീമപ്പുളിയുടെ സീസണാണെങ്കിൽ ആ ചീമപ്പുളി ഉണ്ടെങ്കിൽ നമ്മൾ ചീമപ്പുളി കിട്ടും. ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ അയൽവക്കത്തൊക്കെ പുളി ഉണ്ടെങ്കിൽ അവർ നമുക്ക് തരും. അപ്പം നമ്മൾ ഇന്ന് ഞങ്ങൾ ചീമപ്പുളി ഇട്ട് അയിലയും കൂടെ ചേർത്തത് വെന്ത് നല്ലൊരു വെന്ത് പരുവായി അത് പറ്റുന്ന സമയം പറ്റാറാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് ചാറ് ഉണ്ടാകത്തക്ക രീതിയിലുള്ള പറ്റുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ കടു വറുക്കുന്നതിനേക്കാളും ബെറ്റർ പച്ച വെളിച്ചെണ്ണയായിരിക്കും. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനൊരു ചാൻസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചത് ഒന്നുകൂടെ തുറന്ന് നോക്കുക. തുറന്ന് അതൊന്ന് പരുവായിട്ടുണ്ട്. നന്നായി നമുക്ക് കപ്പപ്പുഴുക്കാകുമ്പോൾ ഇച്ചിരി ചാറുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ പരുവത്തിനായപ്പോൾ ഞങ്ങൾ മീൻ അയലക്കറി വെന്ത് വന്നിരിക്കുകയാണ്. ചീമപ്പുളി ഇട്ട് മീൻ കറി വയ്ക്കാത്തവരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചീമപ്പുളി ഇട്ട് മീൻ കറി വെച്ച് നോക്കണം. മത്തി, ചെറിയ മീനുകളൊക്കെ, മത്തി, അയില, അതുപോലുള്ള ചൂട, അതൊക്കെ പീര പറ്റിക്കുന്നതിന് നല്ലതാണ്. നമ്മളിങ്ങനെ തേങ്ങ അരച്ച് കറി വയ്ക്കുന്നതിനാണ് തന്നെ നല്ലതാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ മിക്ക വീടുകളിലും ചീമപ്പുളി കാണും. അപ്പം ചീമപ്പുളിയുടെ സീസണിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചീമപ്പുളി അരച്ച് കറി വയ്ക്കുകയോ അല്ലെങ്കിൽ പീര പറ്റിക്കുകയോ ചെയ്ത് നോക്കുക. നല്ല രുചിയായിരിക്കും. എന്നും നമ്മൾ കുടംപുളി ഇട്ടല്ലേ മീൻ കറി വയ്ക്കുന്നത്. അപ്പം വ്യത്യസ്തമായ രുചി നമുക്ക് അനുഭവിക്കാം. അപ്പം പിന്നെ അങ്ങനെ കപ്പയും ചേമ്പൂടെ ഇന്ന് വെന്ത് ഊറ്റിയത് അതിൻ്റെ വെള്ളം പറ്റാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചോറിന് കപ്പയുടെ കൂടെ ഞങ്ങൾ ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച ചമ്മന്തി, കപ്പ പുഴുങ്ങിയതും ചോറും മീൻകറിയുമാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ, ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നല്ല ടേസ്റ്റായിരിക്കും കപ്പയുടെ കൂടെ തേങ്ങ അരച്ച ചമ്മന്തിയും അയിലക്കറിയും. നമ്മൾ കുറേ ചിലർക്ക് കപ്പ തന്നെ തിന്നുമ്പം ചിലർ പറയും ഇങ്ങനെ ഗ്യാസായിരിക്കും, ഗ്യാസെന്നൊക്കെ പറയും. അപ്പോൾ അതിന് ചേമ്പൂടൊക്കെ ആകുമ്പം ഗ്യാസ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ചോറ് കഴിക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചോറ് കൂടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പ്രഭാത ഭക്ഷണം ഇതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, video ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.